കൊമ്പം കുണ്ടൂർക്കുന്ന് റോഡിൽ മുല്ലക്കൽ അമ്പലപ്പടിയിലെ ട്രാൻസ്ഫോമർ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാർ. ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്ന് പ്രദേശവാസികൾ. റോഡ് നവീകരിച്ചതോടെയാണ് ട്രാൻസ്ഫോമറും റോഡും തമ്മിലുള്ള അകലം കുറഞ്ഞത്. 30 വർഷം മുന്നെയാണ് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചത്. അതിനുശേഷം പലതവണയായി റോഡ് നവീകരിച്ചതോടെ ട്രാൻസ്ഫോമറും റോഡും തമ്മിലുള്ള നിശ്ചിത അകലം കുറഞ്ഞു. ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ ഒരേ സമയം വന്നാൽ ട്രാൻസ്ഫോമറിനോട് ചേർന്നാണ് കടന്നുപോകുന്നത്. എതിരെ വരുന്നത് ബസ് പോലുള്ള വലിയ വാഹനങ്ങളാണെങ്കിൽ യാത്രക്കാരും ട്രാൻസ്ഫോമറും തമ്മിൽ ഒരു വിരലിൻ്റെ അകലം മാത്രമേ ഉണ്ടാകൂ. വലിയ അപകടമാണ് ഇവിടെ പതിയിരിക്കുന്നതെന്ന് പ്രദേശവാസിയായ പി കുഞ്ഞലവി പറയുന്നു.
ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ റോഡ് ഇവിടെ ഒരു ബെൻഡ് ഉണ്ട്. ഈ ബെൻഡ് വരുമ്പോൾ പോസ്റ്റ് റോട്ടിൽ നിന്ന് വിട്ടിട്ടാ, പക്ഷേ ക്യാബിൻ, ട്രാൻസ്ഫോർമറിൻ്റെ ക്യാബിൻ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന കുട്ടികളുമായിട്ട് ഒരു ചാണകലം വരില്ല. ബസ് ഇവിടെ ചെരിയുമ്പോൾ വല്ല സ്റ്റീൽ സ്കെയിൽ കൊണ്ടോ എന്തെങ്കിലും ഇതുകൊണ്ട് ആരെങ്കിലും അതിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അപകടമാണ് വരിക. ഈ റോഡിൻ്റെ ബെൻഡ് കാണണം. അപ്പോൾ മാത്രമല്ല ഇതിപ്പോൾ ഒരു 20, ഒരു 30-40 സെൻറ്റിമീറ്റർ ഒന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്, ലോഡ് വന്നുകൊണ്ട് കൂടും. അപ്പോൾ എന്ത് തന്നെ ആയാലും നമുക്ക് സൗകര്യമുണ്ട്, സ്ഥലം വിട്ട് ഇത് മാറ്റി സ്ഥാപിക്കാൻ സ്ഥലം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സത്വര നടപടി ഇതിലുണ്ടാകണമെന്നാണ് ബഹുജനങ്ങളുടെ എല്ലാവരുടെയും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരുടെയും പൊതു ആവശ്യമാണ്.
ഫ്യൂസ് കാരിയറിന് ചുറ്റും സുരക്ഷാ വലയങ്ങളില്ലാത്തത് കാൽനട യാത്രക്കാർക്കും ഭീഷണിയാണ്. നിലവിലുള്ള സ്ഥലത്തു നിന്നും പിന്നോട്ട് മാറ്റി ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ സ്വകാര്യ വ്യക്തി സ്ഥലം നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ബന്ധപ്പെട്ടവർ ഇതിന് തയ്യാറായിട്ടില്ല. ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, MLA, ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ളവർക്ക് നാട്ടുകാർ നിവേദനം നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം കുമരംപുത്തൂർ സെക്ഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നേരിൽ കണ്ട് വിഷയത്തിന്റെ ഗൗരവം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് ഇനിയും നീണ്ടുപോയാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രദേശവാസിയായ എം മുരളീകൃഷ്ണൻ പറഞ്ഞു.
അപകടകരമായ സാഹചര്യങ്ങൾ കാണിക്കണം എന്നുള്ളൊരു വൈദ്യുതി വകുപ്പ് നിർദ്ദേശം വെച്ചപ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ഇതിന് നിവേദനം കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റന്റ് എഞ്ചിനീയറെ നേരിട്ട് കാണുകയും അദ്ദേഹം അടുത്ത 18-ാം തീയതിക്കുള്ളിൽ ഇതിനെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞങ്ങളെ ധരിപ്പിക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. തുടർന്നും ഇനി അങ്ങനെ ഒരു സാഹചര്യം ഇനിയും ഇതേ സ്ഥിതി തുടരുകയാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഒരു സമര നടപടികളിലേക്ക് ഇവിടുത്തെ കൂട്ടായ്മ പോകും എന്നുള്ളതാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് പറയാനുള്ളത്.
കുണ്ടൂർക്കുന്ന് സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ ഈ കയ്യെത്തും ദൂരത്തുള്ള ട്രാൻസ്ഫോമറിനോട് ചുവടിലൂടെയാണ് നടന്ന് പോകാറ്.
Alanalloor service സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.